മുട്ടിക്കുളങ്ങര ബാപ്പുജി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ 43-ാം വാർഷികാഘോഷം നടത്തി. സ്കൂൾ വാർഷിക കലാപരിപാടികളും സ്കൂൾ കലോത്സവങ്ങളും കുട്ടികളുടെ കലാവാസനയെ വളർത്താൻ സഹായിക്കുമെന്നും ഇത്തരം വേദികൾ കുട്ടികൾക്കുള്ള കലാപരിശീലന വേദി കൂടിയാണെന്നും സംവിധായകൻ മനോജ് പാലോടൻ പറഞ്ഞു. വിദ്യാലയങ്ങളിലെ കലാപരിശീലനങ്ങൾ സിനിമാ മേഖലയിലേക്കുള്ള ആദ്യപടികളാണ്. വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങളിപ്പോൾ ഇരിക്കുന്ന പേരൻ്റായിട്ട് കഴിഞ്ഞ 9 വർഷക്കാലം ഭാരത് മാതയിൽ, എനിക്ക് രണ്ട് കുട്ടികളാണ്, ഇതളും മലരും. അതിൽ ഇതളിപ്പോൾ നയൻത് സ്റ്റാൻഡേർഡിലാണ്. ഈ പ്രീ കെജി മുതൽ ഞാൻ ഇതേപോലെ എല്ലാ പ്രാവശ്യവും എന്ത് തിരക്കുണ്ടെങ്കിലും എല്ലാ ഈ ആനുവൽ ഡേക്കും ഞാൻ പങ്കെടുപ്പിക്കുകയും ഇതേപോലെ വന്നിരുന്ന് കാണുകയും ചെയ്യും. ഇന്ന് രാവിലെ ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് മലർ, രണ്ടാമത്തെ തേർഡ് സ്റ്റാൻഡേർഡിലാണ്. അപ്പം മലർ വീട്ടിൽ ചോദിക്കുക പോലുമില്ല, "അച്ഛാ, ഇന്നലെ ഞാൻ ആനുവൽ ഡേക്ക് ഞാൻ ഡാൻസിന് പോയി, ഇനി ആ ചെറിയൊരു എമൗണ്ട് ഉണ്ട്, അത് കൊടുത്താൽ മതി" എന്നാണ്. ആ ഒരു സ്വാതന്ത്ര്യമാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്.
വിദ്യാലയങ്ങളിൽ നിന്നും പരിശീലനം നേടിയ പലരും ഭാവിയിൽ സിനിമാ മേഖലയിലും പ്രശസ്തരായിട്ടുണ്ടെന്നും മനോജ് പാലോടൻ ചൂണ്ടിക്കാട്ടി. പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദിവ്യ അധ്യക്ഷയായി. സ്കൂൾ പ്രധാനാധ്യാപിക G Kavitha, KES general manager Mary Samuel, Puthupariyaram ഗ്രാമപഞ്ചായത്ത് അംഗം K Krishnakumar, Parali higher secondary school principal A Naseemuddin, PTA president M Kasim, vice president Sunilkumar, school supervisor S Binu, school leader M Afreen എന്നിവർ സംസാരിച്ചു. പാഠ്യ പാഠ്യേതര വിഷയ മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. UTV news, Palakkad.